കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കൊടുക്കറ വാർഡിലെ തൊഴിലുറപ്പ് മേറ്റ് സ്ഥാനത്ത് നിന്നും തങ്ങളെ വാർഡ് മെമ്പർ മനഃപൂർവ്വം ഒഴിവാക്കുന്നു എന്ന ആരോപണം അടിസ്ഥാനപരമായി ശരിയല്ലെന്ന് വാർഡ് മെമ്പർ മലവിള രാജേന്ദ്രൻ പറഞ്ഞു. കാട്ടാക്കട പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിലാണ് മലവിള രാജേന്ദ്രൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിൽ കൊടുക്കറ അഞ്ചാം വാർഡിൽ മേറ്റുമാരായ അജിതയും രജിതയും ബിജെപി മെമ്പർ മലവിള രാജേന്ദ്രനെതിരായി കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം വിളിച്ചിരുന്നു. കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തും ജില്ലാ ഓംബുഡ്സ്മാനും അംഗീകരിച്ച മേറ്റിനെ നിയമിക്കാതെ പകരം വാർഡ് മെമ്പർക്ക് വേണ്ടപ്പെട്ടതും ആരോപണങ്ങൾ നേരിടുന്നതുമായ മേറ്റുമാരെ നിയമിച്ചുവെന്നും ഇവർ ആരോപിച്ചിരുന്നു. ഇതിന് മറുപടിയായാണ് കാട്ടാക്കട പ്രസ് ക്ലബിലേക്ക് മലവിള രാജേന്ദ്രൻ എത്തിയത്. തെറ്റായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നയാളല്ല താൻ, എന്താണ് സംഭവിച്ചതെന്നും മലവിള രാജേന്ദ്രൻ വ്യക്തമാക്കി.
അല്ല, ഈ രജിതയെ മേറ്റെടുക്കാൻ നിയമമില്ല. കാര്യം വെച്ചാൽ കുടുംബശ്രീ അഞ്ചാം കൊടുക്കറ വാർഡിലെ കുടുംബശ്രീയിൽ അംഗമല്ല. അജിതയെ മേറ്റ എടുക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഈ നമ്മൾ എല്ലാ മാസവും കൂടുന്ന വാർഡ് കമ്മിറ്റിക്ക് 9 മാസക്കാലം കൊണ്ട് വരുന്നില്ല. അപ്പോൾ ആ വാർഡ് കമ്മിറ്റിയിലൊരു നിയമമുണ്ട്. 9 മാസം കൊണ്ട് വരാത്ത ഒരാൾക്ക്, ഒരു വാർഡ് കമ്മിറ്റിക്ക് പങ്കെടുക്കാൻ കഴിയാത്ത ഒരാൾക്ക് ഫൈനുണ്ട്. ആ കുടുംബശ്രീ ഫൈൻ അടയ്ക്കണം. 9 മാസത്തെ ഫൈൻ അടച്ച് പഞ്ചായത്ത് ഭരണസമിതി പുതിയ തീരുമാനമെടുത്ത് ഇവരൊരു ഇത് തെറ്റ് പറ്റിപ്പോയി എന്നുള്ള ഒരു മാപ്പ് അപേക്ഷയായിട്ട് ആരുടെ തരണ്ട. തെറ്റ് പറ്റിപ്പോയി, എല്ലാ മനുഷ്യരും തെറ്റ് പറ്റാറുണ്ട്. അല്ല, അവരെ മേറ്റായിട്ട് എടുക്കണ്ട എന്നുള്ള തീരുമാനത്തിൽ ആരും ഉറച്ചു നിൽക്കുന്നില്ല. അവർ ഈ കുടുംബശ്രീയിൽ വരാത്തതിൻ്റെ ഫൈനും അടച്ച് അവർ വെള്ള പേപ്പറിൽ അവർ അബദ്ധം പറ്റിപ്പോയി, എൻ്റെ കയ്യിൽ മെറ്റീരിയൽ എല്ലാം നഷ്ടപ്പെട്ടു പോയി, അതുകൊണ്ട് എനിക്ക് എന്നോട് ക്ഷമിച്ച് എന്നെ മേറ്റായിട്ട് എടുക്കണമെന്ന് പറഞ്ഞാൽ മതി. അത് ക്ഷമയെന്നും പറയണ്ട, അവർ വെള്ള പേപ്പറിൽ ഒരു അപേക്ഷ തന്നാൽ മതി. പക്ഷേ കുടുംബശ്രീ 9 മാസം കൊണ്ട് ഈ വാർഡ് കമ്മിറ്റിക്ക് വരാത്തതിന് അവർ കൃത്യമായിട്ടും അതിൻ്റെ ഫൈൻ അടച്ച് വാർഡ് കമ്മിറ്റി പുതുക്കണം. എന്നാലും അഭിലേഷൻ ഇപ്പം നഷ്ടപ്പെട്ടിരിക്കുകയാണ് അവർക്ക്.
അഭിലേഷം കൊടുക്കണം.
അഭിലേഷൻ പുതുക്കണം കുടുംബശ്രീയുടെ.
രജിത മോള് അല്ലേ?
രജിത.
അത് ഈ ഇവിടുത്തെ കുടുംബശ്രീയിൽ അംഗമല്ലല്ലോ രജിത, മൂന്നാം വാർഡിലെ കുടുംബശ്രീയിലല്ലേ.
അതെന്താണ്?
അവർ പൊതുസഭ അംഗീകരിച്ച് കത്ത് തന്നാലേ മേറ്റായിട്ട് എടുക്കാൻ പറ്റുള്ളൂ.
എടുക്കാൻ പറ്റും.
ഓ അല്ല,
അതും അവിടുത്തെ പൊതുസഭയിൽ അംഗീകരിച്ച് തന്നു കഴിഞ്ഞാൽ അവരെ എടുക്കാൻ പറ്റും.
അവിടുത്തെ പൊതുസഭയിൽ അംഗീകരിച്ച് കൊടുക്കാത്തതുകൊണ്ട് അവിടെ രാജിവെച്ച് ഇപ്പോൾ പൊതുസഭയിലില്ല. ഒരു പൊതുസഭയിൽ കൂടണമെങ്കിൽ അടുത്തൊരു കുടുംബശ്രീ അഞ്ചാം വാർഡിലെ കുടുംബശ്രീ അഞ്ചംഗ ഭരണസമിതിയിൽ ഉൾപ്പെടുത്തിയാൽ മാത്രമേ മേറ്റായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അതിന് വാർഡിൻ്റെ സെക്രട്ടറിയും പ്രസിഡന്റും വ്യക്തമായി അറിഞ്ഞിരിക്കണം. വാർഡ് മെമ്പറടുത്തും ഇത് അറിയിച്ചിരിക്കണം, ഒരാൾ പുതിയതായി വന്ന് കുടുംബശ്രീ ചേർന്നു എന്ന് പറഞ്ഞില്ല. അവർ
അല്ല, അതും പുതിയൊരു കുടുംബശ്രീ ചേർന്ന് 6 മാസം കഴിഞ്ഞിട്ട് എക്സിക്യൂട്ടീവിൽ പോലും വരാൻ പറ്റത്തുള്ളൂ.
അത് തീർച്ചയായിട്ടും അവർ എക്സിക്യൂട്ടീവ് ഉൾപ്പെടുത്തണമെങ്കിൽ പോലും ബയല അനുസരിച്ച് കുടുംബശ്രീ അംഗമായി 6 മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
6 മാസം ഉണ്ടാവും.
അതൊന്നും ഇല്ലാതെ മാനദണ്ഡങ്ങൾ കാറ്റിപ്പറത്തിക്കൊണ്ട് അവരെ സ്വന്തമായ തീരുമാനങ്ങൾക്കാണ് അവരെ വില കൽപ്പിച്ചിരിക്കുന്നത്. വാർഡ് മെമ്പർക്കോ മറ്റു ADS CDS അംഗങ്ങൾക്കോ ഒരു വിലയും തരാതെ രാഷ്ട്രീയമായ തീരുമാനമെടുത്തത് തീർച്ചയായിട്ടും. അതുകൊണ്ട് അവരെ മേറ്റായിട്ട് അംഗീകരിക്കുന്നതിന് വേണ്ടി എനിക്ക് മേറ്റായിട്ട് എടുക്കുന്നതിന് വേണ്ടി ഏതൊരു അഭിപ്രായ വ്യത്യാസത്തില്ല. നിയമാനുസരണം അവർ കുടുംബശ്രീയുമായി ഒരു കാരണവശാലും പൊരുത്തപ്പെട്ടു പോകുന്നില്ല, വാർഡ് കമ്മിറ്റിക്ക് വരുന്നില്ല. അതുകൊണ്ട് അവരെ പഞ്ചായത്ത് കമ്മിറ്റി കൃത്യമായി പഞ്ചായത്ത് കമ്മിറ്റി കൂടി മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരെ കുടുംബശ്രീയിൽ നിന്ന് പോലും മാറ്റി നിർത്തണം. അവർക്ക് കുടുംബശ്രീയിൽ അഭിലേഷം പോലും പുതുക്കി കൊടുക്കാൻ വാർഡ് മെമ്പർ ഒപ്പിട്ട് കൊടുക്കില്ലെന്നാണ് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചേക്കുന്നത്.
മാമിക്ക് ഏതെങ്കിലും രാഷ്ട്രീയക്കാരോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ മെമ്പർക്കെതിരെ?
ഇവരെ പിന്നിൽ എനിക്ക് രാഷ്ട്രീയക്കാർ തീർച്ചയായിട്ടും ഉണ്ട്. ഇത് ഞാൻ പറഞ്ഞല്ലോ, കായ്ക്കുന്ന മാവിലെ കല്ലെറിയുള്ളൂ. ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ എന്നെ നശിപ്പിക്കുക എന്ന രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ഇതിൽ മറ്റു രാഷ്ട്രീയ പാർട്ടിയുടെ തീർച്ചയായിട്ടും പിന്തുണ. ഇവർക്കാർക്കും ഇത്തരത്തിലൊരു പത്ര റിപ്പോർട്ട് തരാൻ പോലും ഇവിടെ വരാൻ പോലും അറിയാത്ത അവരെ തീർച്ചയായിട്ടും കാര്യങ്ങൾ പഠിപ്പിച്ചിവിടെ കൊണ്ടുവന്ന് പറയിപ്പിച്ചതാണ്. അത് രാഷ്ട്രീയ ലക്ഷ്യമാണ് അവരുടെ, എന്നെ നശിപ്പിക്കുക എന്നുള്ളത്. ഈ ഫയലുകളെല്ലാം പരിശോധിക്കാതെ ഒരു AS വന്നിട്ട് അവരുടെ അടുത്തുള്ള സ്വാർത്ഥ താല്പര്യം കൊണ്ട് അവർ തെറ്റായ റിപ്പോർട്ട് സെക്രട്ടറിക്ക് കൊടുത്തു. ആ സെക്രട്ടറി പരിശോധിക്കാതെ ഫയൽ പഠിക്കാതെ ഓംബുഡ്സ്മാന് മറുപടി കൊടുത്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഓംബുഡ്സ്മാൻ ഇവരെ മേറ്റാക്കണമെന്നുള്ള ശുപാർശ ചെയ്തത്. അങ്ങനെ നിയമപരമായിട്ട് ജില്ലാ ഓംബുഡ്സ്മാന് മേറ്റിനെ നിയമിക്കാൻ നിയമസാധ്യത ഇല്ലാത്തത് കൊണ്ട് ഇവർ അപ്പലറ്റ് അതോറിറ്റിക്ക് പരാതി കൊടുത്തു. അതാണ് സംസ്ഥാന ഓംബുഡ്സ്മാനാണ് അപ്പലറ്റ് അതോറിറ്റിയുടെ അധ്യക്ഷൻ.
അത് തന്നെ, അതെല്ലാം മനസ്സിലായി. അപ്പൊ അവിടെ സംസ്ഥാന ഓംബുഡ്സ്മാൻ ഇപ്പൊ എന്ത് ഓർഡറാണ് വന്നേക്കുന്നത്? അതൊന്ന് പറയാം.
അവർ പറഞ്ഞതെന്ന് വെച്ചാൽ 8 മാസം 9 മാസങ്ങൾ കൊണ്ട് കുടുംബശ്രീയുമായി ഒരു ബന്ധവും, Kudumbashree ward committee ward president അധ്യക്ഷതയിൽ എല്ലാ മാസവും ഒരു ദിവസം വാർഡ് കമ്മിറ്റി വിളിക്കാറുണ്ട്. ഞങ്ങളുടെ വാർഡിൽ ഞാൻ മെമ്പറായതിനു ശേഷം എല്ലാ മാസവും ആദ്യത്തെ ഞായറാഴ്ച വാർഡ് കമ്മിറ്റി കൂടാറുണ്ട്. വാർഡ് കമ്മിറ്റി കൂടുന്നത് സ്ത്രീ ശാക്തീകരണവും സ്ത്രീ ശാക്തീകരണം ദാരിദ്ര്യ നിർമ്മാർജ്ജനവും ലക്ഷ്യമാക്കിക്കൊണ്ട് 2004 ഒന്നാം UPA സർക്കാർ നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് തൊഴിലുറപ്പ് പദ്ധതി. ഈ പദ്ധതിയിൽ തീർച്ചയായിട്ടും കുടുംബശ്രീ 1998-ൽ അന്നത്തെ അടൽ ബിഹാരി വാജ്പേയി മലപ്പുറം ജില്ലയിൽ ഉദ്ഘാടനം ചെയ്ത പദ്ധതിയാണ് ഏത്? കുടുംബശ്രീ. ഇതിൻ്റെ പ്രവർത്തനം ഭംഗിയായി പോകുന്നതിന് വേണ്ടി എന്ത് ചെയ്യണം? എല്ലാവരും ഒരു കുടുംബശ്രീ എന്നൊരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മ വിളിക്കുമ്പം അതിൻ്റെ ADS അധ്യക്ഷൻ വാർഡ് മെമ്പറാണ്. ADS അധ്യക്ഷൻ വാർഡ് മെമ്പർ. ആ വാർഡ് മെമ്പർ എല്ലാ മാസവും ആദ്യത്തെ ഞായറാഴ്ച എൻ്റെ വാർഡിൽ ആദ്യത്തെ ഞായറാഴ്ച കുടുംബശ്രീ ADS കൂടി ഈ ഒരു കുടുംബശ്രീയിൽ നിന്ന് 20 കുടുംബശ്രീ എൻ്റെ വാർഡിലുണ്ട്. ഒരു കുടുംബശ്രീയിൽ നിന്ന് 3 പേരെ വെച്ച് വാർഡ് കമ്മിറ്റി പങ്കെടുത്തിട്ട് വാർഡ് കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നതിന് വേണ്ടിയും അവർക്ക് വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിന് വേണ്ടി എല്ലാ വാർഡിലും കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും എല്ലാ വാർഡിലും വാർഡ് കമ്മിറ്റി വിളിക്കാറുണ്ട്. ആ സംസാരി പൊതുസ്ഥലം എന്ന് വെച്ചാൽ ഫംഗ്ഷൻ നടക്കുന്ന വേദിയിലാണ്.
ആ അവിടെ ഇറങ്ങുമ്പോഴോ?
അല്ല, അവര് മെമ്പറിനെ കാണുന്ന സമയത്ത് ഇപ്പോൾ പൊതുസ്ഥലങ്ങളിൽ പോയി പറയുമ്പോൾ പണി നടക്കുന്ന സ്ഥലത്താവാം, അല്ലെങ്കിൽ അല്ലാതെ അയൽക്കൂട്ടങ്ങളിലാവാം, മെമ്പർ പെരുമാറുന്നത് മോശമായാണെന്നുള്ള ആരോപണമുണ്ട്.
ഒരു കാരണവശാലും ഞാനൊരു കാലഘട്ടത്തിൽ ഇപ്പോൾ വന്നിട്ട് പെട്ടെന്ന് വന്നൊരു പഞ്ചായത്ത് മെമ്പറാണെങ്കിൽ പോലും പൊതുപ്രവർത്തന രംഗത്ത് സജീവമായിട്ട് 10-20 വർഷക്കാലങ്ങൾ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരാളാണ്. ഇന്നത്തെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമവും സ്ത്രീകൾക്കെതിരെയുള്ള കയ്യേറ്റവും അവർക്കെതിരെയുള്ള പ്രശ്നങ്ങളും ഭംഗിയായിട്ട് വാർഡ് മെമ്പർ എന്ന രീതിയിൽ എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഒരു കാരണവശാലും ഈ കുടുംബശ്രീയിലും ഈ വാർഡിലുള്ള ആരെയും പൊതുസമൂഹത്തിൽ അവരെ മോശമായി ചിത്രീകരിക്കാനോ അവരോട് മോശമായി കാണാനോ എനിക്ക് കഴിയില്ല. അത് എനിക്കെതിരെയുള്ള കായ്ക്കുന്ന മാവിലല്ലേ കല്ലെറിയുള്ളൂ. ഞാൻ ചെയ്തിട്ടുള്ള വികസനങ്ങൾ കൃത്യമായിട്ടും എൻ്റെ വാർഡിൽ പരിശോധിച്ചാൽ കുറ്റിച്ചൽ പഞ്ചായത്തിൽ കൃത്യമായിട്ടും ഏറ്റവും കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള മെമ്പർ എന്നുള്ള പേര് എനിക്കുണ്ട്. അതിനെ ഇല്ലാതാക്കുക എന്ന തന്ത്രപരമായിട്ടുള്ള അവരുടെ ഒരു ഗൂഢാലോചന ഭാഗമായിട്ടാണ് പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ പൊതു ഫംഗ്ഷൻ പരിപാടി നടക്കുമ്പോൾ അവർക്കെതിരെ മോശമായി ഞാൻ എന്തോ വിഷയം അല്ലെങ്കിൽ മോശമായിട്ട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അവരാരോപിക്കുന്ന എന്തെങ്കിലും തെളിവായിട്ട് തരാൻ കഴിയുമെങ്കിൽ ഞാൻ പറയുന്ന സത്യമായിരിക്കാം. അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെ തെളിവില്ല.
ഈ ആരോപണം.
വിട്ടെ.
ആ, റെഡി.
അല്ല,
നമ്മുടെ മെമ്പറും നമ്മുടെ വാർഡിലെ വാർഡ് പ്രസിഡന്റും വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് ഈ മെമ്പറിനെ കരിവാരി തേക്കാൻ പാടില്ല. കാരണം 10,000 രൂപ കൈക്കൂലി വാങ്ങിച്ചു എന്നാണ് അവർ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അത് ഒരിക്കലും അങ്ങനെ നടന്നിട്ടില്ല. ഈ സാധനങ്ങൾ ഞങ്ങൾ കൊണ്ടുവയ്ക്കാൻ പറഞ്ഞു. ഒരു നമ്മാട്ടിയെങ്കിലും കൊണ്ടുവയ്ക്കണം, അല്ലെങ്കിൽ ഒരു വെള്ള പേപ്പർ എഴുതി തരിക. ഞാൻ അജിതയുടെ നല്ല സുഹൃത്ത് എന്ന നിലയിൽ ഞാൻ അജിതയോട് പല തവണ ഈ കാര്യം സംസാരിച്ചു. പക്ഷെ അതിലൊന്നും അജിത എന്ന വ്യക്തി അവൾ കൈക്കൊള്ളുന്നില്ല. ഒരു ധാർഷ്ട്യം പിടിച്ച് നിൽക്കുകയാണ്. അല്ലാതെ ഇതിൽ വേറെ ഒന്നുമില്ല. എന്നും മാറ്റായിട്ട് നമുക്ക് നിൽക്കാമെന്നൊന്നും നമ്മൾ ആരുടെയും പറഞ്ഞിട്ടില്ല. അവൾക്ക് നിൽക്കാനുള്ള എല്ലാ യോഗ്യതകളുണ്ട്. ഞങ്ങൾ അതിന് ഒരിക്കലും എതിര് നിന്നിട്ടില്ല. പക്ഷേ ഈ ഒരു പേപ്പർ എഴുതി തരിക എന്നതാണ് നമ്മൾ. നാളെ നമ്മൾ ഇതേപോലെ 10,000 രൂപ പിൻവലിച്ചുകൊണ്ട് പോയാൽ എന്തോ ചെയ്യും? അതുകൊണ്ട് അതിനൊരു തീരുമാനം എടുത്ത് നമ്മുടെ ഓംബുഡ്സ്മാൻ ഇവിടെ കുറ്റിച്ചൽ പഞ്ചായത്ത് വന്നപ്പം പറഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ. ഞാൻ 12 വർഷം കൊണ്ട് കൊടുക്കറ 5-ാം വാർഡിലെ CDS ആയിട്ടിരിക്കുകയാണ്.
പറഞ്ഞ് ഇങ്ങനെ ഒരു സാമ്പത്തിക ക്രമക്കേട് ഉള്ളത് കൊണ്ട് കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾ കൊടുത്തില്ല. ആ കാരണം കൊണ്ടാണ് അന്ന് തൊട്ട് ഇന്ന് വരെ ഞങ്ങൾക്ക് 2013-14 തൊട്ട് 2024 വരെ ഈ പ്രശ്നം ഇന്ന് വരെ അവർ തീർക്കുന്നുമില്ല, ഈ പ്രശ്നം പരിഹരിക്കുന്നുമില്ല. ഈ മേറ്റുമാരെ തിരഞ്ഞെടുക്കുന്ന ബൈല അനുസരിച്ചാണെങ്കിൽ നമ്മൾ കുടുംബശ്രീയിൽ അംഗമായിരിക്കണം, SSLC പാസ്സായിരിക്കണം, മുൻകാലങ്ങളിൽ 25 പണി ചെയ്തിരിക്കണം, പിന്നെ സാമ്പത്തിക ക്രമക്കേട് നമ്മളെ ADSിലോ തൊഴിലുറപ്പ് സെഷനിലോ ചെയ്യാൻ പാടില്ല. പിന്നെ SSLC പാസ്സായിരിക്കണം. ഇതൊക്കെയായിരുന്നു നമ്മളെ മാനദണ്ഡങ്ങൾ. ഈ മാനദണ്ഡം അനുസരിച്ച് അവർക്ക് ഈ മാനദണ്ഡങ്ങളെല്ലാം കൊണ്ട് അവർ മേറ്റായിട്ടും പ്രവർത്തിച്ചതാണ്. പക്ഷേ ഈ നമ്മൾ തൊഴിലുറപ്പ് സെഷനിലെ സാധനങ്ങൾ, പണിയായുധങ്ങൾ തരാത്തത് കൊണ്ടാണ് ഇങ്ങനെ അവർക്കൊരു വിഷയം വന്നത്. നമ്മൾ ചോദിച്ചത്, ADS ചോദിച്ചത്. പക്ഷേ പൊതുസഭയിൽ ഇവരെ എടുക്കാൻ പറ്റില്ല, അവരില്ലേ ഞങ്ങൾ എന്നിട്ട് ഇതൊന്നും വേണ്ട, ഞങ്ങൾക്കൊരു വെള്ള പേപ്പറിൽ നിങ്ങളിത് ആയുധങ്ങൾ നശിച്ചു പോയി എന്ന് എഴുതി തരാൻ പറഞ്ഞപ്പോൾ അവർ തന്നില്ല. ഞങ്ങൾ അതുകൊണ്ട് പൊതുസഭ അംഗീകരിക്കാത്തതുകൊണ്ട് അവർ ജില്ലാ ഓംബുഡ്സ്മാന് പരാതി കൊടുക്കുകയും പരാതി ഞങ്ങളെ എല്ലാവരെയും മെമ്പർ ഉൾപ്പെടെ ADSനെ ഉൾപ്പെടെ വിളിച്ച് പറഞ്ഞു. സെക്രട്ടറി ഉണ്ടായിരുന്നു, AS ഉണ്ടായിരുന്നു, AE ഉണ്ടായിരുന്നു, ഓവർസിയർ ഉണ്ടായിരുന്നു, മെമ്പർ ഉണ്ടായിരുന്നു, ADS ഉണ്ടായിരുന്നു, അവർ പരാതിക്കാരിയായ അവരും ഉണ്ടായിരുന്നു. വിളിച്ചിട്ട് ഓംബുഡ്സ്മാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഇത് ഇവിടെ നിങ്ങൾ മെമ്പറും സെക്രട്ടറിയും ASും എല്ലാം കൂടെ ചെന്ന് ഒരു കമ്മിറ്റി വിളിച്ച് ഇവരെ ഈ പ്രശ്നങ്ങൾ നിങ്ങൾ പരിഹരിച്ച് പോകണം എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഈ തെറ്റായ ഒരു കമ്മിറ്റി രൂപീകരിച്ച, എന്നിട്ട് ഞങ്ങളെ വിളിച്ചില്ല. മെമ്പർ, ഒരു വാർഡ് മെമ്പർ ജനാധിപത്യ രീതിയിൽ ഭരണഘടന അനുസരിച്ച് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു വാർഡ് മെമ്പറാണ്. ആ വാർഡ് മെമ്പർ പോലും അറിയാതെയും ഞങ്ങളും തെരഞ്ഞെടുപ്പിലൂടെയാണ് ADS ആയി വരണത്. അല്ലാതെ ഞങ്ങളെ മെമ്പർ നിയമിക്കണേയില്ല. മെമ്പറിന് ഒരു ADS തെരഞ്ഞെടുപ്പിൽ മെമ്പറിന് എത്തി നോക്കാൻ പോലും ഉള്ള അവകാശമില്ല. അതുകൊണ്ട് മെമ്പറിനെ ഒരു കാരണവശാലും മെമ്പർ ഈ മേറ്റ് തെരഞ്ഞെടുപ്പുമായിട്ട് ഞങ്ങളുടെ ഒരു ശുപാർശയും ചെയ്തിട്ടില്ല.